Thrissur ഇൽ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് Congress കൗൺസിലർ LDFൽ ചേർന്നു. കൗൺസിലർ നിമ്മി റപ്പായിയാണ് Congress ഇൽ നിന്ന് രാജിവെച്ചത്. ഒല്ലൂർ ഡിവിഷനിൽ NCP സീറ്റിൽ Nimmy Rappayi മത്സരിക്കും. പാർട്ടി നീതി കാട്ടിയില്ലെന്ന് നിമ്മി റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
5 വർഷമായി ഞാൻ കുരിയച്ചിറ ഡിവിഷനിലെ കൗൺസിലറാണ്. വളരെ നന്നായി ഞാനവിടെ പ്രവർത്തിച്ചിരുന്നു. പാർട്ടി അത് കണ്ട് എനിക്ക് വീണ്ടും എൻ്റെ സ്വന്തം ഡിവിഷണൽ വനിതയാണിപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പ്രാദേശികമായിട്ടുള്ള ഒരു രീതിയിലും എനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്. പക്ഷേ ഇന്നലെ സ്ഥാനാർത്ഥി പട്ടിക ഇട്ട സമയത്ത് എൻ്റെ പേരല്ല, പകരം വേറൊരാളുടെ പേരാണ്. അത് സ്വന്തം മണ്ഡലത്തിലുള്ള ആളല്ല, വേറൊരു മണ്ഡലത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു വ്യക്തിത്വയാണ് ഞാൻ ഇന്നലത്തെ ആ ഒരു ലിസ്റ്റിൽ കണ്ടത്. അത്രയും കാലം ഞാൻ പാർട്ടി പറയുന്ന എല്ലാ പരിപാടികൾക്കും അവരുടെ എല്ലാ സമ്മേളനം പറഞ്ഞില്ല, സമ്മേളനങ്ങളായാലും ധർണയായാലും എല്ലാത്തിലും എൻ്റെ ഏത് ഫോട്ടോ എടുത്താലും നിങ്ങൾക്ക് അതിൽ എന്നെ കാണാൻ പറ്റും. ഞാനൊരു സ്ത്രീ മാത്രമാണ് എല്ലാ പ്രോഗ്രാമിലും ഒല്ലൂർ പങ്കെടുക്കാറുള്ളത്. ആ ഒരു പ്രാതിനിധ്യം അവരെനിക്ക് തന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്ക് മനസ്സിൽ നന്നായിട്ടുണ്ട്.
നിമ്മി പാർട്ടി വിട്ടു. ഇപ്പോൾ ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ, ഒറ്റ കാരണമേ ഉള്ളൂ, സീറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് പാർട്ടി വിടുന്നു അല്ലേ Jaison?
Very good morning Arun Kumar. Thrissur ഇൽ പല തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോഴേക്കും പല നാടകങ്ങളും അരങ്ങേറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് LDFൽ നിന്നും BJPയിലേക്ക് ഒരാൾ വന്ന് ചേർന്നത്, ഒരു കൗൺസിലർ. ഇപ്പോൾ UDFൽ നിന്ന് Congress ഇൽ നിന്ന് ഒരു കൗൺസിലർ LDFലേക്ക് എത്തുന്നു. ഇനി വരും ദിവസങ്ങൾ എന്തെല്ലാം കാണേണ്ടി വരും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇപ്പം Nimmy Rappayiയാണ് കുരിയച്ചിറയിൽ കൗൺസിലറാണ്. കുരിയച്ചിറ എന്ന് പറഞ്ഞാൽ Congress ഇൻ്റെ പ്രധാന കോട്ടകളിലൊന്നാണ്. നിരന്തരമായി ജയിച്ചു വരുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് Nimmy Rappayi കഴിഞ്ഞ 5 വർഷം കൗൺസിലറായിരുന്നു. അവർക്ക് ഇത്തവണ സീറ്റ് കൊടുത്തില്ല. അവർ LDFലേക്ക് പോകുന്നു. NCPയുടെ സ്ഥാനാർത്ഥിയായി ഒല്ലൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചു എന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കോർപ്പറേറ്റ് സെക്രട്ടറിക്ക് അവർ രാജിക്കത്ത് നൽകി. ഇനി നേരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. അതിനും അപ്പുറത്തേക്ക് രാഷ്ട്രീയ ആശയങ്ങളൊന്നും തന്നെയില്ല. സ്ഥാനാർത്ഥിയായില്ല, നമ്മളിതേ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇറങ്ങുകയാണ്. 9 വർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് സ്ഥാനാർത്ഥിയാവാനുള്ള അവകാശമുണ്ട് എന്ന വാദമാണ് അവർ ഉന്നയിച്ചത്. പക്ഷേ Congress അത് പരിഗണിച്ചില്ല. ഇന്നലെ രാത്രിയോടുകൂടി ഏറെ വൈകിട്ടാണ് കുറേ തർക്കങ്ങൾക്കൊടുവിൽ സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെ പുറത്തു വന്നത്. എല്ലാ ലിസ്റ്റും പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് താൻ സ്ഥാനാർത്ഥിയല്ലെന്ന്. ഉടനെ തന്നെ അവർ LDFലേക്ക് പോകുന്നു. ഇനി വരും ദിവസങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഓരോ സ്ഥലത്ത് വരുമ്പോഴും ഇത്തരത്തിലുള്ള പുതിയ പുതിയ രാഷ്ട്രീയ നാടകങ്ങൾക്ക് വേദിയാകും. Arunkumar.
Okay, thank you. Jaison ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും കാലം പ്രവർത്തിച്ചൊരു പാർട്ടി, ആ പാർട്ടിയിൽ സീറ്റ് കിട്ടാതെ വരുന്ന സമയത്ത് രാവിലെ വരെ ആ പാർട്ടിയായിരിക്കും. സീറ്റില്ല എന്നറിയുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും മറ്റേ പാർട്ടിയിലേക്ക് മാറും. ഇത് എന്ത് മാറ്റാണ് അല്ലേ? അങ്ങനെയാണ്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാര്യമല്ല. സീറ്റ് കിട്ടാതെ വരുമ്പോൾ പാർട്ടി മാറുന്ന മനുഷ്യരാണ്. സീറ്റാണ് സാറേ മുഖ്യം.